പണ്ടൊക്കെ ദൈവം പിന്നെ പിന്നെ എന്നായിരുന്നു, ഇപ്പൊ ഉടനെ ഉടനെയാ. എന്താടാ കാര്യം?
സീക്രട്ട് ഏജന്റ് സായിനെ വിളിക്കാം. സായിനെ വിളിച്ചാലോ?
സായിനെ വിളിക്ക്, കണ്ണാപ്പിനെ വിളിക്കാം.
ഇന്ന് ഇത് മൂക്കും.
വിളി.
ജിന്റോ പറഞ്ഞ വിളിക്കാം. ജിന്റോ പറഞ്ഞ വിളിക്കാം.
വിളി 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 വിളി.
ഓക്കെ, വിളി വിളി വിളി.
എന്തിനും മടിക്കാത്ത വർഗമാണ്. Be careful.
വിളിക്കാം. ഓക്കെ, സീക്രട്ട് ഏജന്റിനെ വിളിക്കാം. എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞ jinto കപ്പ് മേടിയതിൽ എക്സൈറ്റ്മെന്റ് ഇല്ലാന്ന് പറഞ്ഞ നമുക്കൊന്ന് വിളിച്ചു ചോദിക്കാം. ഓക്കെ,
ഇതേത് കുരിശാണാവോ? ഹലോ,
ആരും ചോദിക്കട്ടെ സായി. ആ നിനക്കെന്താ ഇത് ജിന്റപ്പ കപ്പടിച്ചൊരു എക്സൈറ്റ്മെന്റ് ഇല്ലല്ലോ?
രമണ, നീ എന്റെ ക്ഷമ പരീക്ഷിക്കരുത്.
ഇത് ഇവന്റെ നാവിൽ നിന്ന് തന്നെ നിങ്ങൾ കേൾക്കണം. അതിനുവേണ്ടി എല്ലാരെയും വിളിപ്പിച്ചത്.
ബോർഡാണ്.
അതെന്താ excitement ഇല്ലാത്ത?
നിനക്ക് പിന്നെ അസൂയില്ലാത്തോണ്ട് കുഴപ്പമില്ല.
നോക്കിയേ, എന്റെ മനസ്സിൽ വേണ്ടാത്ത ഒരൊറ്റ ദുരുദ്ദേശങ്ങളുമില്ല. ഞാൻ വളരെ മാന്യനാണ്, പരിശുദ്ധനാണ്.
ഞാൻ കാര്യം ചോദിക്കട്ടെ, ഇങ്ങനത്തെ ഒരു സാധനം ഞാൻ പൊക്കിക്കൊണ്ടുവന്ന് എങ്ങനെ ഇരിക്കും?
എന്താ ഞാൻ പറയും മോളോട്?
ആ
അപ്പൊ നിങ്ങൾക്ക് എന്നെ കുറിച്ച് ശരിക്കൊന്നും അറിയില്ലല്ലേ?
ദിവസം തിരിച്ചു വരുന്ന പറയാനായിട്ട് ഇത് സീക്രട്ട് ഏജന്റ് പോയി കണ്ണാപ്പിയായിട്ട് വന്നവനല്ല, ഇത് തൊപ്പിയാണ്.
പോലൊരു ചമ്മൽ എന്റെ ലൈഫിൽ ഉണ്ടാവാനില്ല.
നീ അങ്ങനെ ഒരു കുത്തും കോളും വെച്ച് സംസാരിച്ചത്. അപ്പൊ നിനക്കിത് മനസ്സിലായില്ലേ? കള്ളൻ.
നിന്നെ പിന്നെ കണ്ടോളാം.
ഞാൻ തന്നോട് എന്ത് ദ്രോഹാടോ ചെയ്തത്?
നീ വരുമ്പോ തന്നെ ചിരിയോടും കൂടെ ഞാനൊരു കോമാളിയായോളാണല്ലോ.
ഞാൻ പിന്നെ കാണാം.